ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സുഖമായിരിക്കണു. Sana Miyaz എല്ലാവരും സുഖമായിരിക്കണു. പിന്നെ ഞാനിപ്പോൾ നമ്മൾ ഉപ്പാനെ കാണാൻ പോയപ്പോഴും പിന്നെ നമ്മളിടുന്ന ഇപ്പോൾ വീഡിയോസിനൊക്കെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അതിന് തിരിച്ച് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ വേണ്ട, എന്തിനാ വെറുതെ കൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും പിന്നെ മിണ്ടാതിരിക്കണത്. പറയുമ്പോൾ നമ്മൾ കുറച്ച് പറഞ്ഞു പറഞ്ഞ് കുറച്ച് അധികം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനൊരു ഹോം ടൂറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ വയസ്സ് അതിലൊരു കമൻറ്റ് എനിക്ക് നല്ല മനസ്സിന് നല്ല ബാധിച്ചു. എന്താണെന്ന് വെച്ചാൽ അവരെ കണ്ടിട്ട് അവർക്ക് അവർ വീഡിയോ ഞാൻ എടുത്തു ഓട്ടോമാറ്റിക്കലി ആ മൂന്ന് പേരെയും കണ്ടിട്ട് അവർക്ക് അറപ്പാവണമെന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് പൊള്ളി. എന്തിനാ അറപ്പ് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവരുടെ സ്ഥിതി ലാസ്റ്റ് അതന്നെ ആയിരിക്കും. ഇപ്പം എല്ലാവരും ഇപ്പോൾ മേക്കപ്പ് ഇടണോ, ഡ്രസ്സ് ഇടണോ, പൗഡർ ഇടണോ, എല്ലാം ഇട്ടിട്ട് ജോളിയെ നടക്കണം. ലാസ്റ്റ് നമ്മൾ വയസ്സാன കാലത്ത് നമ്മളും ഇങ്ങനെ ഒരു മൂലയിൽ തന്നെ ആയിരിക്കും ഇരിക്കുക. എന്നാലും കൂടെ അവർ മൂലയിൽ ഇരിക്കണത് മൂലയിൽ ഇരിക്കണില്ല. അവരിന്നാലും ആ വയസ്സിലും വെറുതെ ഇരിക്കരുത് പറഞ്ഞിട്ട് വീട്ടിലോട് തന്നെ കട വെച്ചിട്ട് അധ്വാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പറയുന്നവരുടെ മനസ്സ് എവിടെ ഉണ്ട്? ഇങ്ങനെ ഞങ്ങൾ വയസ്സായമാതിരി അവർക്ക് കാണിക്കാൻ പാടില്ല പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നവർക്ക് മനസ്സെങ്ങനെ? പക്ഷെ അത് ആ ഒരു വാക്ക് പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൊള്ളി. കാരണം അറപ്പാവുക എന്ന് വാർത്ത പറയുമ്പോൾ അപ്പൊ ഈ പറയുന്നവരുടെ മനസ്സ് എത്രത്തോളം അറപ്പുണ്ടാവും. അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കര ഇതായി. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീട് ഹോം ടൂർ ഇടുമോ എന്നൊക്കെ. അപ്പൊ ഞങ്ങൾ ആ വീഡിയോ ഇടാൻ കാരണം, അങ്ങനെ അത് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോ ഓടി പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേര് കണ്ടാൽ നമുക്ക് അതിനൊരു എമൗണ്ട് വരും. ആ എമൗണ്ട് ശരി, നമ്മൾ ആ വീഡിയോൻ്റെ എമൗണ്ട് നമ്മൾ എടുക്കണില്ല. ശരി, അവർക്ക് അങ്ങനെ ഒരു ഉപകാരം ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ആ ഒരു വീഡിയോക്ക് എത്ര എമൗണ്ട് വരുന്ന വെച്ചെങ്കിൽ ആ എമൗണ്ട് അവർക്ക് ഞങ്ങൾ കൊടുക്കാന്നുള്ളൊരു ഒരു പ്ലാ ഒരു മനസ്സിലൊരു ഇതായിട്ടാണ് എടുത്തത്. അപ്പോൾ ആകുമ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതിൽ പെടും. നിങ്ങളുടെ ഓരോരുത്തർ കാണുന്ന വീഡിയോൻ്റെ എമൗണ്ട് അല്ലേ നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് അവർക്കും പോയി ചേരും. പക്ഷെ ഇങ്ങനെയൊക്കെ അവരെ കുറിച്ച് കമൻറ്റ് ഇടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിന് വല്ലാത്തൊരു സങ്കടം. കുറച്ച് ദിവസമായിട്ട് ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന സംഭവമേ അതാണ്. നമ്മൾ ചില ടൈമിൽ വീഡിയോ നമുക്ക് എടുത്ത് വെക്കും. നമ്മൾ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളത് ഇപ്പം ദിവസം ജോലിക്ക് പോയാലാണ് ദിവസം ശമ്പളം. അപ്പോൾ ആരാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പം ദിവസം നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ശമ്പളം കിട്ടും. അതേപോലെ തന്നെ എനിക്കും ദിവസം ഇട്ടാലാണ് അതിന് എനിക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അതിന് മാത്രം തോനെയൊന്നും എനിക്ക് അതിനൊന്നും കിട്ടണമെന്നില്ല. എൻ്റെ ഒരു സാധാരണ ചെലവിന് മാത്രമേ എനിക്ക് മാസമായിട്ടൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. അത് അതിൻ്റെയാണ് ഞാൻ ഇടുന്നത്. അപ്പം അങ്ങനെ ഇത് പിന്നെ നാട്ടിലെ ഉപ്പാനെ കാണാൻ പോയപ്പോഴും ഇതേ പ്രശ്നമായിരുന്നു. നമ്മൾ നമ്മളിഷ്ടമുള്ളവരുണ്ടാവും, നമ്മളെ ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവരാണ് നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യണത്. അവരുടെ ജീവിതമാർഗ്ഗമല്ലേ, അവരിട്ടോട്ടെ, നമ്മളൊക്കെ പറയണ കാരണം കൊണ്ടല്ലേ അവർ ഉപ്പാനെ കുറിച്ചിട്ട് ഇടുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞ പിന്നെ കേട്ടത് ഞാൻ ഞങ്ങൾ ഞാൻ എന്തൊരു വീഡിയോ ഇട്ടാലും, ഞാനാലും ശരി, ഞങ്ങൾ മൂന്നാളായാലും ശരി, എന്തൊരു വീഡിയോ ഇട്ടാലും ഉപ്പാനെ വിറ്റ് കാശുണ്ടാക്കാന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഉപ്പാനെ വിറ്റ് കാശുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് എന്താ കിട്ടുന്നില്ലേ? എന്നിട്ട് എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, ഉപ്പാനെ വിറ്റ് ഉപ്പാൻ്റെ അസുഖത്തെ വിറ്റ് കണ്ടന്റ് ആക്കി ക്യാഷ് ഉണ്ടാക്കി അത് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നത് എന്താ അതാ അപ്പൊ ഇവരാരാണ്?
പിന്നെ ആരാ അപ്പോ?
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത് സംഭവം പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി പറഞ്ഞാൽ അത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ആ.
കാരണം ഇപ്പൊ ഒരു വീട്ടിൽ രണ്ടുപേര് ജോലിക്ക് പോയാലാണ് ഇന്നൊരു കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളേത്ത് എന്താ പറയാ, നമുക്ക് സ്വന്തമായിട്ട് ഒരു ഇതില്ല. നമ്മൾ അന്നാന്ന് കിട്ടുന്നത് സേവിങ്സ് പറഞ്ഞാൽ സേവിങ്സ് മാത്രം നമുക്കൊന്നും ഇവിടെ ഒന്നും ഇല്ല. എല്ലാവർക്കും തമിഴ്നാട്ടിനെ കുറിച്ച് അറിയണവർക്ക് അറിയും, ജോലി ചെയ്താൽ ഇത്രയാണ് ശമ്പളം ഒരു ദിവസത്തിന്. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര ശമ്പളം? ഇരുന്നൂറ്റമ്പത് രൂപ. അവർക്ക് ഒരു ദിവസത്തെ കൂലി ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യാണ്.
ம் ம், ம். தொண்ணூறு நானூறு
ആ ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് റുപ്യാണ്.
அஞ்சு போகணும், ரெகுலராக போகணும்.
ആ ഒരു ജോലി ചെയ്ത ഒരു ദിവസം അഞ്ഞൂറ് റുപ്യാണ് അവർക്ക് ജോലി. അപ്പൊ നമ്മൾ കുട്ടികളുടെ പഠിപ്പ് നോക്കണം, കുട്ടികളുടെ ഓട്ടോറിക്ഷ ഫീസ് നോക്കണം, ഇതൊക്കെ ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടാവുമ്പോൾ നമ്മൾ അതിന് കിട്ടുന്നത് അങ്ങനെ മാറ്റി വെച്ചിട്ട് കുട്ടികളുടെ എന്തിനെങ്കിലൊക്കെ ആവശ്യത്തിന് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിത മാർഗ്ഗമാണ്. ഞങ്ങൾ കുട്ടികൾക്ക് ഒളച്ച് പറഞ്ഞാൽ എന്താണ് പണിയെടുത്ത് എല്ലുമുറിയെ പണിയെടുത്തിട്ടാണ് ഓരോ മാസം ഞങ്ങൾ തിന്നാൻ കൊടുക്കുന്നത്. ഇതിന്ന് കിട്ടുന്നത് അവരുടെ പഠിപ്പിനോ വേറെ എന്തെങ്കിലുമൊക്കെ ചെലവാക്കുന്നതന്നെ ഉള്ളൂ. അത് എൻ്റെ എൻ്റെ ഒരു ജീവിതമാർഗം മാത്രമാണ്. പക്ഷെ അതിൽ വരുന്ന കമന്റുകളാണ് നമുക്ക് സഹിക്കാൻ പറ്റുക. പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ ഈ കാത് കൂടെ കേട്ട് ഈ കാത് കൂടെ ഞാൻ വിട്ടിട്ടുണ്ട്. ചില കമന്റുകൾ നമ്മളെ ഭയങ്കരമായിട്ടും മെന്റലായിട്ട് ഒരുമാതിരി ഡിപ്രഷനിൽ കൊണ്ടുപോയി വിടും ഓരോ കമന്റുകൾ. അപ്പൊ കമന്റ് എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. ഞാനും തിരിച്ചൊന്നും പറയാതെ ഇരുന്നതാണ്. എന്തിനാ വെച്ചാൽ ഉപ്പാനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഉപ്പാന്റെ അസുഖം പറഞ്ഞാൽ എനിക്ക് അവിടെ പോയി ഞാൻ ഞാൻ കഴിവതും ഞാൻ രണ്ട് ദിവസം അവിടെ പോയി നിന്നു. അതിന് മേലെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. നിൽക്കാൻ പറ്റില്ല എന്നല്ല, അവിടെ കുട്ടികളെ കാര്യം ഞാൻ നോക്കണം. ഇപ്പൊ എല്ലാം ഈ പറയുന്നവർക്കൊക്കെ കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ നോക്കാൻ ചിലപ്പോ ആൾക്കാരുണ്ടാവും. എന്നാലും നമ്മളെ മനസ്സ് കുട്ടികളുടെ അടുത്ത് തന്നെയായിരിക്കും. ഇപ്പൊ ഞാൻ വന്ന നന്നായേ ഉള്ളൂ ഞാൻ വന്നത്. കാരണം വന്ന ഉടനെ മിയാസിന് പനി, നമ്മൾക്കറിയില്ല, നമ്മളിവിടെ വിട്ടു പോണ കാരണം. എന്നിട്ട് ഉമ്മാനോട് വിളിച്ചു പറഞ്ഞപ്പോ ഉമ്മാന് എന്തായാലും നന്നായേ ഉള്ളൂ പോയത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് പനിയായ എന്തായാലും ഉമ്മാക്കറിയാം മിയാസിനെ കുറിച്ചിട്ട്. കാരണം മിയാസിന് ഞങ്ങള് ഒരു മാസം ഒന്നര മാസം ഒന്നര മാസം ഞങ്ങൾ ഫിക്സ് വന്ന് ഇതേമാതിരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അവസ്ഥപ്പെട്ടിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ ഉമ്മ പറഞ്ഞു എന്തായാലും പോയത് നന്നായി, ഉമ്മ ഞങ്ങളോട് പോയിക്കോളാൻ തന്നെ പറയണത്. അപ്പൊ കുട്ടികൾ ആ പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ പാസ്പോർട്ടിന് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന് വേറെ പോകാണ്ടായിരുന്നു.
பாஸ்போர்ட் வந்து வெரிஃபிகேஷன் ஆகணும்.
അതൊക്കെ ഞാൻ വന്നാൽ തന്നെ നടക്കുള്ളൂ. എന്തായാലും നമുക്ക് പോകണം. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, ഇപ്പത്തെ വീഡിയോയിൽ ഇപ്പൊ അവൻ പറഞ്ഞു എന്തായി അതെന്ന്. ഇതെന്താ സംഭവം ചോദിച്ചാല് ഒരുപാട് ഡോക്ടർമാര് ശരിക്കുള്ള ഉത്തരം നമുക്ക് പറയണില്ല. അവര് ടെസ്റ്റിന്റെ മേലെ ടെസ്റ്റിന്റെ മേലെ ടെസ്റ്റ് എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ അത് കണ്ടുപിടി, ഇപ്പൊ ഒരു രോഗം പറഞ്ഞപ്പോ ഒരു പനിയാണ് പറഞ്ഞ് ടെസ്റ്റ് ചെയ്താ ഇതിപ്പോ ടൈഫോയിഡ് ആണ്, ഇത് ഡെങ്കിപ്പനിയാണ്, അങ്ങനെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഇത് ഒരു ദിവസം ആയിരത്തെട്ട് ടെസ്റ്റും ആയിരത്തെട്ട് സ്കാനിങ്ങും അതാവുമ്പോ ഇവർക്ക് തന്നെ കൺഫ്യൂഷനായി. ഇപ്പൊ തന്നെ എല്ലാവരും നൗഫലിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിൽ എന്താ പറഞ്ഞു ആസ്പത്രി മാറ്റാൻ പറഞ്ഞു എന്നൊക്കെ. സംഭവം ഞാനും കുറെ കഴിഞ്ഞതിൽ ഞാനും മാറ്റി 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 വരുന്നവരും പോണവരൊക്കെ കുത്തുകയാണ്. അപ്പൊ പിന്നെ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും. അപ്പൊ ആസ്പത്രിയിലത്തെ ഡോക്ടർക്ക് തന്നെ എന്താ അസുഖം എന്ന് അറിയണില്ല, അറിയണ്ടായിരുന്നു. അവർക്കൊക്കെ അവരൊക്കെ ആകെ പുടുത്തം വിട്ടിട്ട് ഇരിക്കുകയാണ്, ഇതിപ്പോ എന്താ ചെയ്യാ ഏതാ ചെയ്യാ, ഇപ്പൊ ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറയുണ്ടായിരുന്നു. പക്ഷെ ഓപ്പറേഷൻ വേണം ചെയ്യണത് നമുക്ക് കുഴപ്പമില്ല. ഒരു സാധാരണ ബോഡി ആണെങ്കിൽ ഓക്കെ, ഇത് കഴിക്കണില്ല, ഒന്ന് വെറും വെള്ളം കുടിക്കണില്ല, ചായ അല്ല ഒന്നുമില്ല, സാധാ ഒരു എന്താ ഓപ്പറേഷൻ, ഓപ്പറേഷത്തിന് ശരീരത്തിന് ആരോഗ്യം വേണം, അവർ കൊടുക്കണ മരുന്നിനോട് പ്രതികരിക്കണം. ഇതെന്താ ചെയ്യാന്ന് ആർക്കാർക്കും ഒരു പിടുത്തം കിട്ടണില്ല. അപ്പൊ നമ്മള് എന്താ പറയുക, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കടത്തിയാലും അവരെയും കൊണ്ട് പറ്റില്ലെങ്കിൽ അവരെന്ത് പറയും? ഇതേമാതിരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ തന്നെ അവരും പറയുള്ളൂ.
ഗവൺമെൻറ് ഹോസ്പിറ്റൽ
അവരെയും കൊണ്ട് മാക്സിമം പറ്റുന്നതൊക്കെ അവർ ചെയ്യും. പക്ഷെ അവിടെ കൊണ്ടുപോയി പ്രൈവറ്റിൽ കൊണ്ടുപോയി ചീരയിപ്പിക്കണേക്കാട്ടിലും നേരെ നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് എല്ലാ ടെസ്റ്റും അത്യാവശ്യത്തിന് ഡോക്ടർമാരൊക്കെ കിട്ടും. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ അവർ ആ സമയത്തിനല്ലേ വന്ന് നോക്കുള്ളൂ. അവർക്ക് ആ റൗണ്ട്സിനൊരു സമയം ഉണ്ടാവും. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാവുമ്പോൾ അവിടെ തന്നെ ഡോക്ടർമാരുണ്ടാവും. പഠിക്കണവരാണെങ്കിലും ശരി, ഡ്യൂട്ടി ഡോക്ടർമാർ എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു അത്യാവശ്യത്തിന് അവരെ വിളിക്കാം. അപ്പം അതാണ് എന്തായാലും നമുക്ക് ഇനി ഓല് എന്തായാലും കോഴിക്കോട് മാറ്റുകയാണെന്ന് പറഞ്ഞു ഉമ്മ. എനിക്കും അവർ ഫോൺ ചെയ്തിട്ടുള്ള വിവരം മാത്രമേ എനിക്കറിയുള്ളൂ. നമ്മളുടെ സാഹചര്യം എല്ലാവർക്കും അറിയുമല്ലോ, കുട്ടികളുള്ള കാരണം കൊണ്ടാട്ടോ. ഇപ്പൊ തന്നെ ചക്കരക്കും നിജാ നിജാസിനോട് വയ്യ, ഞങ്ങൾ പോവാണ്, പോയിട്ട് പിന്നെ വരാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അപ്പപ്പോ ഫോൺ ചെയ്തിട്ട് ഒരു ദിവസം നാല് പേര് ഉമ്മാക്ക്, ചക്കരക്ക്, നിജാസ് എല്ലാവർക്കും ഞാൻ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും വിളിച്ചിട്ട് ദിവസം ഞങ്ങൾ വിവരം അന്വേഷിക്കും.
അപ്പം അടിച്ചിട്ടുണ്ടായിരുന്നു
അതല്ല ഇപ്പൊ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഓടി എത്താൻ പറ്റുന്ന സ്ഥലമല്ല. നമുക്ക് അവിടെ പോയി നിൽക്കണമെങ്കിൽ ഇപ്പൊ കുടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളെ നിർത്തിയിട്ട് ആ ശരി ഞാൻ അമ്മാൻ്റെ അടുത്ത് കൂടെ പോയി നിൽക്കാന്ന് പറയും. അവിടെ ആരുമില്ല. ഇവിടെ കുട്ടികളെ നിർത്താൻ പോണ ഇവിടെ എല്ലാവർക്കും ഹോസ്പിറ്റൽ കേസാണ്. ഇവിടെ നിർത്തിയിട്ട് സുഖമില്ല. പിന്നെ ഇടക്കിടക്ക് മിയാസിന് വെയ്യാണ്ടാവുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് അവിടെ നിൽക്കാത്ത. ആരും ദയവ് സെഞ്ച് എന്ത് ചെയ്യണം, അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ആരും കമന്റ് ഇടരുത്. കാരണം ചില കമന്റുകൾ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, ചില കമന്റുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. പിന്നെ എന്താ പറയുന്നത്, ഞാനും ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് ഇല്ല പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്കിത് പറയും, നമ്മൾ തിരിച്ച് എന്താ കാരണം എന്താ ഇതൊന്നും അറിയാതെ ഒരുപാട് പേര്, കാര്യം അറിയാതെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാനാ പറഞ്ഞത് നമുക്ക് ഇന്ന് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം. ഞങ്ങൾക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാല് നമുക്ക് ആലോചിക്കാം, നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, പ്രാർത്ഥന പറ്റുള്ളൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അവിടെയൊക്കെ പോയി നാളെ ഞാൻ അവിടെ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ എടുത്ത് അവിടുത്തെ ഡോക്ടർ എന്താ പറയുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് എന്താണെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ എന്തായാലും നമ്മൾ കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് അവർ മാറ്റിയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ എന്താ അറിഞ്ഞിട്ട് നമുക്ക് ഇനിയും ഇതേമാതിരി കുട്ടികളൊക്കെ എവിടെയെങ്കിലും സേഫ്റ്റി ആക്കണം.
നോക്കാം.
ഇപ്പം തന്നെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് കഷ്ടമായി, മിയാസൊക്കെ ആകെ ഡള്ളായി. നമ്മൾ എന്താണ് പക്ഷെ എനിക്ക് നമ്മളില്ലാത്ത കാരണം കൊണ്ട് ഉള്ളതൊക്കെ വിട്ടാട്ടിക്കണു മധുരം. ഞാൻ മധുരമൊക്കെ കൺട്രോൾ ചെയ്ത് വെക്കണതാണ്. അപ്പം അവൻ എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ പേരൻസ് ഇല്ലെങ്കിൽ കുട്ടികൾ ആ ഒരു പേടി ഉണ്ടാവില്ല അവർക്ക്. അവരെന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കും, അമ്മ ഇല്ലല്ലോ, അമ്മ വന്നാൽ ഒന്നും പറയില്ലല്ലോ, ഓൽക്ക് ഉമ്മാനോട് പറയില്ലല്ലോ എന്നുള്ളൊരിതിലായിരുന്നു. അപ്പോൾ എല്ലാവരോടും എനിക്കൊന്ന് മാത്രമേ പറയുള്ളൂ, ഉപ്പാൻ്റെ അപ്ഡേഷൻ എനിക്ക് വീഡിയോയിൽ പറയും. ഞാൻ എന്ത് ഞാനിപ്പിന്നെ ഉപ്പാൻ്റെ അപ്ഡേഷൻ ഒരു വീഡിയോ എടുത്ത് വിചാരിച്ചോ, അപ്പോൾ പറയും ആ അടുത്ത ആൾ ഉപ്പാൻ്റെ അപ്ഡേഷൻ വീഡിയോ കൊണ്ട് വന്നു, ഒരു ദിവസം എത്ര ആൾക്കാരുടെ വീഡിയോ കാണണം. അപ്പോൾ എൻ്റെ അതിൽ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർ അപ്ഡേഷൻ തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഇവിടെയാണ്, സേലത്താണ്, എനിക്കറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആരും ഇനി കുറ്റപ്പെടുത്തരുത്. നമ്മളുടെ എൻ്റെ ഒരു ജീ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ജീവിതമാർഗ്ഗമാണ് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നത് പറഞ്ഞാൽ ചില ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കാറുമില്ല, ഇടാറുമില്ല. അപ്പം ഇന്ന് കൂടെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ച വീഡിയോ ആണ് ആ ഒരു ദിവസം ഇടുന്നത്. ഇപ്പോൾ ജോലിക്ക് പോയാലേ പൈസ കിട്ടുള്ളൂ. അതേമാതിരി തന്നെയാണ് എനിക്കിത് ദിവസം ഇട്ടാൽ അതിൽ വരുന്നത് ചെറിയൊരു വരുമാനമാണെങ്കിൽ അത്രയും അത് എനിക്കൊരു കാര്യമാവുമല്ലോ പറഞ്ഞിട്ടാണ്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. ആരും ഇനി കുറ്റപ്പെടുത്തരുത്. ഉപ്പാൻ്റെ അപ്ഡേഷൻ ഞാനും ഇടക്കിടക്കൊക്കെ എൻ്റെ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്താം. നേരെ ഉപ്പാൻ്റെ അപ്ഡേഷൻ ഫുള്ള് അറിയണമെങ്കിൽ എല്ലാവരും നിങ്ങൾ ആ ഒരു ചാനൽ വാച്ച് ചെയ്താൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ അപ്ഡേഷനായിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.